ദേ ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ ചോറുണ്ണാനായിട്ട് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അപ്പം ഞാൻ എന്താ ഇവിടെ വെള്ളരിക്കായും തടിയങ്കായും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം വെള്ളരിക്ക തൊലിയൊക്കെ കളഞ്ഞ് എടുക്കാം. പിന്നെ ഈ ഞങ്ങളിവിടെ ഇതിന് തടിയങ്ക എന്നാണ് പറയുന്നത്. എല്ലാ സ്ഥലത്തും ആ പേരാണോ എന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ പുറം കണ്ടില്ലേ, നല്ല കട്ടി തൊലിയാണ്. പക്ഷേ വെള്ളരിക്കയേക്കാളും കുറച്ചുകൂടി നീളവും കാണും. അതിൻ്റെ അകത്തെ കാമ്പിനുമൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവിടെ അതിന് തടിയങ്ക എന്നാണ് പറയുന്നത്. അങ്ങനെ ഞാൻ രണ്ടിൻ്റെയും തൊലിയെല്ലാം കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ച് വെള്ളത്തിലിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം, പിന്നെ അതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ദാ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തത്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കറി വയ്ക്കുന്ന പാത്രത്തിലോട്ട് മാറ്റാം. അതിനുശേഷം ഇത് നികക്ക വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഉണ്ട മുളകാണ് ചേർക്കുന്നത്. നല്ല എരിവുള്ള മുളകാണ്, നാലായിട്ട് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇടയ്ക്ക് ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും തുറന്ന് ഇളക്കി കൊടുക്കണേ. മൺചട്ടി ആയതുകൊണ്ട് ചിലപ്പോൾ ചവിട്ടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു നാല് ചുമന്നുള്ളിയും ഒരു രണ്ട് നുള്ള് നല്ല ജീരകമാണ് ചേർക്കുന്നത്. അപ്പം നല്ല ജീരകത്തിൻ്റെ മണം ഇഷ്ടമുള്ളവർ വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനി മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും രണ്ടല്ലി വെളുത്തുള്ളിയും പിന്നെ ഒരു പച്ചമുളകും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കുക. അപ്പോൾ പീര നല്ലതുപോലെ അരയുന്നതിന് വേണ്ടിയിട്ടാണ് ആദ്യം വെള്ളം ഒഴിക്കാതെ അരയ്ക്കുന്നത്. ഇനി നമുക്ക് ഈ അരപ്പ് വെന്ത കഷ്ണത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. അരച്ച ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് കഴുകി കറിയൊന്ന് പാകത്തിന് ലൂസാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പ് നോക്കി ചേർക്കാം. നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഇറക്കി വെച്ചതിന് ശേഷം താളിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം കടുകും ചുമന്നുള്ളി അരിഞ്ഞതും വറ്റൽമുളകും ഇട്ട് മൂത്ത് വരുമ്പോൾ കറിവേപ്പില ഇട്ട് പൊട്ടിയതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ച് അടച്ച് വെച്ച് എടുക്കാം. ഇതുപോലൊരു കറി വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പം എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ?